ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വീട്ടിലെപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഒരു പിടി കുതിർത്ത അരിയും പിന്നെ ഒരു നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള പായസം പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു പായസം എങ്ങനെയാണ് റെഡിയാക്കി എടുത്തതെന്നൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു പായസം റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതിവിടെ കുതിർത്ത പിന്നെ പുഴുങ്ങലരിയാണ് എടുത്തത്. ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുതിർത്ത് വെച്ച അരീൻ്റെ അകത്തുനിന്ന് കുറച്ച് ഭാഗം മാറ്റി വെച്ചതാണിത്. ഇതന്നെ ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു പായസത്തിന് എടുക്കുന്നില്ല. നമുക്ക് എത്ര ആളുണ്ടോ അതിനനുസരിച്ചിട്ട് അരി എടുക്കാം. ഞാനിപ്പോൾ 2 പിടി അരി എടുത്തിട്ടാണ് ഇത് അരച്ചെടുത്തിട്ട് പായസം റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇത് മിക്സീൻ്റെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ഊറ്റിയിട്ട് കൊടുക്കാം. ഇതുപോലെ 2 പിടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു 10 പേർക്കെല്ലാം കഴിക്കാനായിട്ടുള്ള പായസം ഉണ്ടാവും. ഇനി നമ്മളെ വീട്ടിൽ ആൾ കുറവാണെങ്കിൽ ഒരു പിടി അരി ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇപ്പം ഞാൻ ഇതാ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ വെള്ളം ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് വെള്ളം ചേർക്കാതെ ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടാണുള്ളത്. അത് നന്നായി അരഞ്ഞു കിട്ടില്ല. ഇനി കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അങ്ങനെ ഇതാ ഈ അരി ഇപ്പം നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ പായസം റെഡിയാക്കി എടുക്കുന്ന ഏത് പാത്രമാണോ അതിലേക്ക് ഈ ഒരു അരി അരച്ചത് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്കാണ് ഈ അരച്ച അരി മാറ്റി കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ 2.5 കപ്പോളം വെള്ളം ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ 1 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുത്തത്. ഇനി ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ മൊത്തം വെള്ളം ചേർത്ത് കൊടുത്താൽ അരി മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തത്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തേങ്ങേൻ്റെ അകത്ത് നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കണം. കുറച്ച് ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്നാം പാലും പിന്നെ ഒരു 2 കപ്പോളം വെള്ളം ചേർത്തിട്ട് രണ്ടാം പാലാണ് എടുത്തത്. പിന്നെ ഇത് ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം.
നേന്ത്രപ്പഴം ഇതുപോലെ മുറിച്ചിട്ടെടുത്താൽ മതി. 4 പീസാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇപ്പോൾ ഇതാ പഴം ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഈ പഴം ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുക. അധികം ഭയങ്കരമായിട്ട് കുഴഞ്ഞ് വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇങ്ങനെ ഇതിൽ നിന്ന് വാട്ടിയെടുക്കുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു പോകുമല്ലോ അധികം വെന്താൽ. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി എന്ന് പറഞ്ഞത്. പിന്നെ ബാക്കി നമ്മൾ പായസത്തിൽ ചേർത്ത് കൊടുത്താൽ തിളപ്പിച്ചെടുക്കുമ്പോൾ ബാക്കി വേവ് അതിൽ നിന്ന് വെന്തോളൂ. അങ്ങനെ ഇത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച അരി അരച്ചതുണ്ടല്ലോ, അത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിക്കല്ലോ. അത് ഇതുപോലെ കുറുക്കിയെടുക്കുന്ന സമയത്ത് വെന്ത് കിട്ടില്ല, പെട്ടെന്ന് അങ്ങ് കുറുകിപ്പോവും. അതുകൊണ്ടാണ് നല്ലോണം വെള്ളം ചേർത്തിട്ട് ഇത് കലക്കിയെടുത്തതിന് ശേഷം വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നത്. വെള്ളം കുറഞ്ഞു പോയാൽ പെട്ടെന്ന് തന്നെ കുറുകി വരും, പക്ഷേങ്കിൽ വെന്ത് കിട്ടില്ല. അന്നേരം പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ അരി നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങാപ്പാലുണ്ടായിരുന്നല്ലോ, തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് തിളച്ച് വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ 1/4 ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഉപ്പും ചേർത്ത് പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള വെല്ലം ഉരുക്കിയതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വെല്ലം ഇല്ലെങ്കിൽ പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. മധുരം ചേർത്ത് കൊടുക്കുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 അണി വെല്ലം 3/4 കപ്പ് വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ല മധുരം വേണമെങ്കിൽ 3 അണി വെല്ലം ചേർത്ത് കൊടുക്കുക. ഇനി വെല്ലം ഉരുക്കിയതും ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് തിളച്ച് വരട്ടെ.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പഴം ഉണ്ടല്ലോ, വാട്ടിയിട്ട് മാറ്റി വെച്ച പഴം, അത് ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതിപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഒന്നാം പാലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഏലക്കാപ്പൊടിയും നല്ല ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഏലക്കാപ്പൊടിയും നല്ല ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങാപ്പാലെടുത്ത് അതിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ കട്ട പിടിക്കില്ല. ഞാൻ പെട്ടെന്ന് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തു പോയി. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചിട്ടുള്ള. ഇനി ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തേങ്ങേൻ്റെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ പിന്നെ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അടുപ്പത്ത് നിന്ന് നമുക്ക് ഇറക്കി വെക്കാം. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ചേർത്തിട്ട് ചൂടായി വരുന്ന സമയത്ത് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ അണ്ടിപ്പരിപ്പ് ഒന്ന് പൊരിഞ്ഞ് വരുന്ന സമയത്ത് കിസ്മിസും ചേർത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പഴം മാത്രം ചേർത്ത് കൊടുത്താലും മതി. എന്നാലും ഇത് ചേർത്ത് കൊടുത്താൽ ഇടയ്ക്ക് അണ്ടിപ്പരിപ്പ് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇത് നമ്മുടെ വീട്ടിൽ എപ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുതിർത്ത അരിയോ ഒരു നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ശർക്കരക്ക് പകരം പിന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുത്താൽ മതി. അരി എടുക്കുമ്പോൾ പച്ചരി ആയാലും പുഴുങ്ങലരി ആയാലും ഒന്നും കുഴപ്പമില്ല. ഏതരിയാണെങ്കിലും നമുക്ക് ഈ പായസം റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടമാവും ഈ ഒരു പായസം. കുട്ടികൾക്കെല്ലാം ചിലപ്പം പഞ്ചസാര ചേർത്ത പായസമായിരിക്കും ഇഷ്ടപ്പെടുക. അങ്ങനെയാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി, പിന്നെ വെല്ലം ഒഴിവാക്കിയാൽ മതി. പഞ്ചസാര ആകുമ്പം വീട്ടിലെപ്പോൾ ഉണ്ടാവുകയും ചെയ്യും, അതിനായിട്ട് വെല്ലം വാങ്ങിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു പായസ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.